സാമൂഹിക നീതി, സമത്വം, മനുഷ്യാവകാശങ്ങൾ എന്നിവ ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിന് രണ്ടായിരത്തി ഏഴ് മുതൽ ഐക്യരാഷ്ട്ര സംഘടന ഫെബ്രുവരി ഇരുപത് ലോക സാമൂഹിക നീതി ദിനമായി ആചരിക്കുന്നു. ജാതി, ലിംഗം, മതം, വംശം തുടങ്ങിയ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് എല്ലാവർക്കും തുല്യ അവകാശം നൽകുക, സമത്വവും നീതിയും ഉറപ്പാക്കുക, ദാരിദ്ര്യത്തിനെതിരെയും തൊഴിലില്ലായ്മയ്ക്കെതിരെയും പ്രവർത്തിച്ച് ദാരിദ്ര്യ നിവാരണവും തൊഴിൽ സൗകര്യവും ഉറപ്പുവരുത്തുക, അണിയറയിലുള്ള സമൂഹങ്ങൾക്ക് വേണ്ട സംരക്ഷണവും പിന്തുണയും നൽകി മാനവാവകാശ പരിരക്ഷ ഉറപ്പാക്കുക, എല്ലാ രാജ്യങ്ങളിലെയും സമതുലിതമായ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് സാധാരണക്കാർക്കുള്ള അവസരങ്ങൾ ഉറപ്പിക്കുക തുടങ്ങിയവയാണ് ഇത്തരം ബോധവൽക്കരണത്തിലൂടെ ഐക്യരാഷ്ട്ര സംഘടന അർത്ഥമാക്കുന്നത്. സാമൂഹിക വികസനത്തിൻ്റെ ഒരു പ്രത്യേക വശത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി എല്ലാ വർഷവും ഐക്യരാഷ്ട്രസഭ ലോക സാമൂഹിക നീതി ദിനത്തിന് ഒരു പ്രമേയം പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രമേയം ഉൾപ്പെടുത്തൽ, ശാക്തീകരണം, സാമൂഹിക നീതിക്കായുള്ള വിടവുകൾ നികത്തൽ എന്നതാണ്.